ശത്രുവിനോട് ക്ഷമിക്കാം, ഒറ്റുകാരനോട് ഒരിക്കലും ക്ഷമിക്കരുത്. ഗുരു ചാണക്യൻ. ശക്തമായ മനസ്സിനെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. പുകഴ്ത്തുന്നവന് സുഹൃത്തുക്കളെ ലഭിക്കുന്നു, സത്യം പറയുന്നവന് എതിരാളികളെയും ലഭിക്കുന്നു. ലോകത്തിന്റെ മുഴുവൻ സ്നേഹം കൈവരാൻ ഒന്നു മാത്രം മതി, ആരെപ്പറ്റിയും മോശമായി പറയാതിരിക്കുക. ഒരിക്കലും ആവശ്യത്തിൽ കൂടുതൽ സത്യസന്ധരാകരുത്. വളവില്ലാത്ത മരമാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. സത്യസന്ധർ ആദ്യം ക്രൂശിക്കപ്പെടുന്നു. മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് സദ്ഗുണങ്ങളാൽ മാത്രമാണ്, ഉയർന്ന സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടല്ല. കൊട്ടാരത്തിന്റെ മുകളിലിരുന്നാലും കാക്ക ഗരുഡനാകുന്നില്ല. തന്റെ മുമ്പിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ തനിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഒഴിവാക്കണം. അവർ മുകളിൽ മാത്രം പാലുള്ള വിഷക്കുംഭം പോലെയാണ്. കഴിവതും ആരുമായും കടപ്പാടുകളിൽ ഏർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നമുക്കെതിരെയുള്ള ആയുധങ്ങളായി മാറും. പിൻവാങ്ങുവാൻ പോലും സാധ്യമാവാത്ത വിധം അത് നമ്മെ പൂർണ്ണമായും ദുർബലമാക്കും. കഠിനാധ്വാനം ചെയ്യേണ്ട പ്രായത്തിൽ വിശ്രമമെടുത്താൽ വിശ്രമിക്കേണ്ട പ്രായത്തിൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ബന്ധങ്ങൾ തകരാൻ പാടില്ല, എന്നാൽ വിലമതിപ്പില്ലാത്തിടത്ത് അവ നിലനിർത്താൻ പാടില്ല. പല മുഖങ്ങളുള്ള ഒരാളെ കാണുമ്പോൾ മുഖം കറുപ്പിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്ന വീടിന്റെ ഇഷ്ടികകൾ എടുത്തുമാറ്റുവാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും. അധ്വാനിയായ ഒരാൾക്ക് ദാരിദ്ര്യമുണ്ടാവില്ല. ജപം അനുഷ്ഠിക്കുന്നവന് പാപവുമുണ്ടാവില്ല. മൗനമായിരിക്കുന്നവന് കലഹവും ജാഗ്രതയോടെ ഇരിക്കുന്നവന് ഭയവുമുണ്ടാവില്ല. എല്ലാ മലകളിലും മാണിക്യക്കല്ല് കാണില്ല, എല്ലാ വനങ്ങളിലും ചന്ദനവും കാണില്ല. അതുപോലെ എല്ലായിടവും നല്ല മനുഷ്യരും കാണണമെന്നില്ല. രോഗം, ദുഃഖം എന്നിവ വരുമ്പോഴും ക്ഷാമം നേരിടുമ്പോഴും ശത്രുക്കളെതിർക്കുമ്പോഴും രാജകൊട്ടാരത്തിന്റെ വാതിക്കലിലും ശ്മശാനത്തിലും കൂടെയുണ്ടാവുന്നവനാണ് യഥാർത്ഥ ബന്ധു. സത്യങ്ങൾ വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കുന്നവന്റെ നേരെ വെറുപ്പിന്റെ ജ്വാലയും ആളിപ്പടരും.
ചാണക്യൻ പറയുന്നു, ഈ കാര്യങ്ങൾക്ക് ശേഷം വെള്ളം കുടിക്കുന്നത് വിഷത്തിന് തുല്യം. വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ് എന്നാണ് തന്റെ ഗ്രന്ഥത്തിൽ ചാണക്യൻ വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉടൻ തന്നെ വെള്ളം കുടിക്കുന്നത് വിഷത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഭക്ഷണത്തോടൊപ്പം അല്പാൽപമായി കുടിക്കുന്ന വെള്ളമാകട്ടെ അമൃതിന് തുല്യമാണെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മികച്ച ദഹനത്തിനായി വെള്ളം സഹായിക്കുന്നു. ഭക്ഷണം പൂർണ്ണമായും ദഹിച്ചതിന് ശേഷം വെള്ളം കുടിക്കുന്നത് ശാരീരികാരോഗ്യവും ഊർജവും വർദ്ധിക്കുന്നു എന്നാണ് ചാണക്യൻ നീതിശാസ്ത്രത്തിൽ പറയുന്നത്.
വെള്ളം അമൃതാണ്. ചാണക്യന്റെ അഭിപ്രായ പ്രകാരം വെള്ളം എന്നത് അമൃതാണ്. എന്നാൽ അത് കുടിക്കേണ്ട പോലെ അല്ല കുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വിഷത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. ഏത് വലിയ ദഹന പ്രശ്നത്തെയും പരിഹരിക്കുന്നതിന് വെള്ളം അനിവാര്യമാണ്. ഭക്ഷണം കഴിച്ച് അത് ദഹിച്ചതിന് ശേഷം അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവൂ എന്നും അദ്ദേഹം പറയുന്നു. അല്ലാതെ നിങ്ങൾ വരുത്തുന്ന തെറ്റുകളെല്ലാം തന്നെ ആരോഗ്യത്തിന് ദോഷകരമായി മാറാം. അത് മാത്രമല്ല, ആരോഗ്യത്തെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഭക്ഷണശേഷം ഉടൻ കഴിക്കുന്ന വെള്ളം പലപ്പോഴും കാരണമാകുന്നു എന്നും അദ്ദേഹം ഗ്രന്ഥത്തിൽ പറയുന്നു. എത്ര സമയം ശ്രദ്ധിക്കണം? ഭക്ഷണത്തിന് ശേഷം എത്ര സമയം കഴിഞ്ഞ് വെള്ളം കുടിക്കണമെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പലപ്പോഴും മുക്കാൽ മണിക്കൂറിന് ശേഷം വേണം വെള്ളം കുടിക്കാൻ. അതാണ് ശരീരത്തിന് ഊർജവും കൃത്യമായ ദഹനവും ആരോഗ്യവും നൽകുന്നത്. അല്ലാത്ത അവസ്ഥയിൽ അത് കൂടുതൽ വെല്ലുവിളികൾ ആരോഗ്യത്തിന് ഉണ്ടാക്കുന്നു. ഇതാണ് ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നത് എന്നതാണ് സത്യം. കൂടാതെ സ്ഥിരമായി അന്നം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ശാരീരിക ഊർജം വർദ്ധിക്കുകയും അത് ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പാലുൽപ്പന്നങ്ങൾ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളെ അകറ്റുന്നതിനും സഹായിക്കുന്നു. Thank.